അറിവിനെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ചാരപ്രവൃത്തിയെക്കുറിച്ചാണ്. ഇന്ത്യയിൽ വന്ന് ചാരപ്രവൃത്തി നടത്തിയ പിടിക്കപ്പെട്ട ഒരു വ്യക്തിയെക്കുറിച്ച്. എല്ലാ രാജ്യങ്ങളിലും രഹസ്യാന്വേഷണ വിഭാഗങ്ങളുണ്ടാവും, അവരിൽ ചാരപ്രവൃത്തിയും നടത്തുന്നുണ്ട്. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ raw 1968-ലാണ് രൂപീകരിക്കപ്പെടുന്നത്. റോയുടെ സ്ഥാപകനും ആദ്യത്തെ മേധാവിയുമായിരുന്നു രാമേശ്വർനാഥ് കാവെ എന്ന AR Kave. ഇന്ത്യയുടെ സുരക്ഷയിൽ നിർണായക പങ്കാണ് raw വഹിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. SLM Maneklal ഒരു ബിസിനസ് സ്ഥാപനമായിരുന്നു. നിരവധി രാജ്യങ്ങളുമായി ഇവർക്ക് ബിസിനസ് ബന്ധങ്ങളുണ്ട്. ഈ കമ്പനിയുടെ ഡൽഹി റീജിയണൽ മാനേജറായിരുന്നു ചിറ്റൂർ വെങ്കിട് നാരായൺ എന്ന കുമാർ നാരായണൻ. അടങ്ങിയൊതുങ്ങി ജീവിച്ചിരിക്കുന്ന ഒരു പാവ ഉദ്യോഗസ്ഥൻ, അതായിരുന്നു കുമാർ നാരായൺ. നാട്ടുകാർക്ക് രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകും, തിരികെ വൈകി മാത്രം തിരിച്ചു വരും. ഒരു പാർട്ടിയിലോ ക്ലബിലോ ഒന്നും അദ്ദേഹത്തെ കാണാറില്ല. ഇന്ത്യൻ വിദേശകാര്യ വകുപ്പിലെ സ്റ്റെനോഗ്രാഫായിട്ടാണ് നാരായൺ ജോലി ആരംഭിച്ചത്. പിന്നീട് ധനകാര്യ വകുപ്പിലും വാണിജ്യ വകുപ്പിലും അദ്ദേഹം ജോലി ചെയ്തിരുന്നു. 1960-ലാണ് നാരായൺ സർക്കാർ സർവീസിൽ രാജിവെച്ച് മനേക്ലാൽ കമ്പനിയിൽ ചേരുന്നത്. സർക്കാർ സർവീസിലായത് കാരണം വിവിധ മന്ത്രാലയങ്ങളുമായി അവിടെയുള്ള ഉദ്യോഗസ്ഥരുമായുമൊക്കെ അദ്ദേഹത്തിന് നല്ല ബന്ധം ആണ് ഉണ്ടായിരുന്നത്. 1985 ജനുവരി 16-ാം തീയതി പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ പേഴ്സണൽ ഓഫീസർമാരിൽ ഒരാളായ മലയാളി പൂക്കോട്ട് ഗോപാലൻ എന്നൊരാൾ വൈകിട്ട് ജോലി കഴിഞ്ഞ് കുമാറിൻ്റെ ഓഫീസിലെത്തുന്നു. അവിടെ സംസാരിച്ചിരിക്കെ കുറച്ച് ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ അങ്ങോട്ട് ഇരച്ചെത്തി. ഗോപാലന്റെ കയ്യിലെ ബ്രീഫ് കേസിൽ നിന്ന് അവർ 3 രഹസ്യ രേഖകൾ പിടിച്ചെടുത്തു. കുമാർ എന്ന പാവം ചാരൻ നടത്തിയ രഹസ്യ ചോർത്തലിൻ്റെ ഞെട്ടിപ്പിക്കുന്ന കഥകളാണ് പിന്നീട് ചുരുടുകൾ അഴിഞ്ഞ് നാട്ടുകാർ അറിഞ്ഞത്. സർക്കാർ ഓഫീസുകളിൽ കുമാറിന് പരിചയക്കാരുണ്ടായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞല്ലോ. സർക്കാർ ഓഫീസിലെ രഹസ്യ ഫയലുകൾ അതത് ദിവസം ഓഫീസ് സമയം കഴിയുമ്പോൾ അവർ സെൻട്രൽ ഡൽഹിയിലെ 16 ഹെയ്ലി റോഡ് എന്ന വിലാസത്തിലുള്ള ഒരു ഓഫീസിൽ ആരും അറിയാതെ കൊണ്ടുചെന്ന് വെക്കും. കുമാർ ആ ഫയലുകളുടെ കോപ്പിയിൽ എടുത്തതിന് ശേഷം തിരികെ നൽകും. ഫയലുകൾ സുരക്ഷിതമായി ഓഫീസുകളിലേക്ക് ഉദ്യോഗസ്ഥർ തിരിച്ചെത്തുകയും ചെയ്യും. ലളിതമായ, ആരും അറിയാത്ത, എന്നാൽ കുറച്ചുപേര് മാത്രം അറിയുന്ന ഒരു ഓപ്പറേഷൻ. IP ഉദ്യോഗസ്ഥർ നാരായണനെ പിടികൂടുന്നതിനും മാസങ്ങൾക്ക് മുമ്പ് സോവിയറ്റ് യൂണിയനും ഫ്രാൻസും ഇന്ത്യയിലെ ചില രഹസ്യരേഖകൾ കൈപ്പറ്റിയതായി ഇന്റലിജൻസ് ബ്യൂറോയ്ക്ക് അറിവ് ലഭിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ തട്ടിത്തടഞ്ഞു നീങ്ങിയിരുന്ന അന്വേഷണം പിന്നീട് വളരെ ഊർജിതമായി. അങ്ങനെയാണ് കുമാറിനെയും സുഹൃത്തിനെയും IB കയ്യോടെ പിടികൂടിയത്. ഇതാരും അറിഞ്ഞില്ല. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ 16 പേരുകൂടി അറസ്റ്റിലായി. ഒരു വർഷം മുമ്പ് ഇന്ത്യൻ ആർമിയിലെ മേജർ ജനറലായിരുന്ന ഫ്രാങ്ക് ലർക്കിൻസ് എന്നൊരാളെ പോലീസ് പിടികൂടിയിരുന്നു. പട്ടാളത്തിൽ നിന്ന് വിരമിച്ച ശേഷം അമേരിക്കൻ ചാരസംഘടനയായ CIAക്ക് വേണ്ടി രഹസ്യങ്ങൾ ചോർത്തി നൽകുകയായിരുന്നു അദ്ദേഹം. ഫ്രാങ്കിന്റെ സഹോദരൻ കെന്നത്ത് ലാർക്കിൻസും ഒപ്പം അറസ്റ്റിലായി. 1980-ൽ എയർ വൈസ് മാർഷലായി വിരമിച്ച ആളായിരുന്നു കെന്നത്ത്. 1985 ജനുവരി 19 ഒരു ശനിയാഴ്ച ഡൽഹിയിലെ French deputy military attache lieutenant colonel Alain ബോളിയെയും കുടുംബത്തെയും ഉദ്യോഗസ്ഥർ വിമാനത്തിൽ കയറ്റി ഇന്ത്യയിൽ നിന്ന് പറഞ്ഞയച്ചു. ഫ്രഞ്ച് അംബാസഡർ ആയിരുന്ന സർജ് ബെയ്ദവോട് സർക്കാർ അതൃപ്തി അറിയിക്കുകയും ഒരു മാസത്തിനകം ഇന്ത്യ വിട്ടുപോകണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. അന്വേഷണം പൂർത്തിയായതോടെ കേസ് കോടതിയിലെത്തി. മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് PK Dham ആയിരുന്നു കേസ് കേട്ടത്. രാജ്യസുരക്ഷയെ ബാധിക്കുന്ന കേസ് ആയതിനാൽ രഹസ്യമായിട്ടാണ് കേസ് വിസ്താരം നടന്നത്. കോടതിയിൽ നടന്ന വിസ്താരങ്ങളുടെയും കുറ്റസമ്മതങ്ങളുടെയും അടിസ്ഥാനത്തിൽ കിട്ടിയ വിവരങ്ങൾ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. പണത്തിനു വേണ്ടിയായിരുന്നു കുമാർ ചാരപ്പണി നടത്തിയിരുന്നത്. സോവിയറ്റ് യൂണിയൻ എന്നോ അവരുടെ വിരുദ്ധ ചേരിയിൽ ഉള്ളവരെന്നോ വ്യത്യാസമില്ലാതെ ചോദിച്ചവർക്കെല്ലാം രഹസ്യങ്ങൾ വാരിക്കോരിക്കൊടുത്തു എന്നാണ് അക്കാലത്ത് മാധ്യമങ്ങൾ അതേക്കുറിച്ച് തമാശയായി എഴുതിയത്. ഗവൺമെന്റിന്റെ പല വകുപ്പുകളിൽ നിന്നും സംഘടിപ്പിച്ചിരുന്ന ദേശീയ രഹസ്യങ്ങൾ കുമാർ പ്രധാനമായും HN Chaturvedi എന്നൊരു സർക്കാർ ഉദ്യോഗസ്ഥന് മറിച്ചു വിൽക്കുകയായിരുന്നു. വാണിജ്യ വകുപ്പിലെ ഉദ്യോഗസ്ഥനായിരുന്ന ചതുർവേദിക്ക് ഒരു രഹസ്യരേഖയ്ക്ക് അന്നത്തെ 1000 രൂപ എന്ന നിരക്കിൽ കുമാർ വിറ്റഴിച്ചിരുന്നത്. ചതുർവേദിയെ ചോദ്യം ചെയ്തതോടെ കൂടുതൽ കഥാപാത്രങ്ങൾ മറനീങ്ങി പുറത്തു വന്നു. PK Agarwal, Ashok ജൈഡ്ക എന്നിവരായിരുന്നു പുതിയ കണ്ണികൾ. ഇരുവരും കയറ്റുമതി നടത്തിയിരുന്ന ബിസിനസ്സുകാർ ആയിരുന്നു. ഇതിലൂടെ ഇവർ കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ് സോവിയറ്റ് യൂണിയനുമായി നടത്താൻ കരാർ നേടി. പോളണ്ട് അടക്കമുള്ള രാജ്യങ്ങളിലെ രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരുടെ പങ്കെല്ലാം തുടർന്ന് വന്ന അന്വേഷണത്തിൽ വെളിവായി. 5 മാസമെടുത്തു പൂർത്തിയാക്കിയ അന്വേഷണത്തിനൊടുവിൽ കേസിൽ 18 പേരെ പ്രതികളാക്കി. ഫ്രഞ്ച് നയതന്ത്ര പ്രതിനിധികളെയും ജാൻ അബേർക്ക, ഓട്ടോ വിക്കർ, KGBയുടെ ഇന്ത്യൻ റെസിഡന്റായിരുന്ന വോമിൻ എന്നിവരെയും ഇന്ത്യ പുറത്താക്കി. 2000 ജൂലൈയിൽ കുമാർ നാരായൺ അന്തരിച്ചു. 2 വർഷത്തിന് ശേഷം 2002 ജൂലൈയിൽ വിചാരണ അവസാനിച്ചു. അതിനും 2 വർഷം മുമ്പ് കുമാർ ഈ ലോകത്തുനിന്നും പോയി കഴിഞ്ഞിരുന്നു. 12 സർക്കാർ ജീവനക്കാർ 10 വർഷത്തേക്ക് ജയിലിലായി. ഇന്ത്യയെ പിടിച്ചുലച്ച ഒരു ചാരക്കഥയ്ക്ക് അതോടെ അന്ത്യമായെന്ന് പറയാം.